നിർമ്മാണം പൂർത്തിയാക്കി ഒരു വർഷം കഴിഞ്ഞിട്ടും ഉദ്ഘാടനം ചെയ്യാനാകാതെ വലിയപറമ്പ് തയ്യിൽ കടപ്പുറം ജനകീയ ആരോഗ്യ കേന്ദ്രം. കെട്ടിടത്തിലേക്ക് വൈദ്യുതി കണക്ഷൻ ലഭിക്കാത്തതും ഫർണിച്ചറിനുള്ള ഫണ്ട് ലഭിക്കാത്തതുമാണ് ഉദ്ഘാടനം വൈകിപ്പിക്കുന്നത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
2022-ൽ ദേശീയ ആരോഗ്യ ദൗത്യത്തിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 37.5 ലക്ഷം രൂപ ചെലവിലാണ് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനായി തയ്യിൽ കടപ്പുറത്ത് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കാത്തിരിപ്പ് കേന്ദ്രം, ഓഫീസ് മുറി, രജിസ്ട്രേഷൻ ഏരിയ, മുലയൂട്ടൽ മുറി, സ്റ്റോർ, ആരോഗ്യ പ്രവർത്തകർക്കുള്ള മുറി, ശൗചാലയങ്ങൾ എന്നിവയെല്ലാം കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ഫണ്ടിന്റെ അപര്യാപ്തത മൂലം ഇലക്ട്രിക്കൽ ജോലികൾ പൂർത്തിയാവാൻ കാലതാമസമെടുത്തിരുന്നു. അതോടൊപ്പം പരിശോധനാ റിപ്പോർട്ട് കോൺട്രാക്ടർ നൽകാനും കാലതാമസം വരുത്തിയതും വൈദ്യുതി കണക്ഷൻ ലഭിക്കുന്നതിന് തടസ്സമായി. ഇവിടത്തേക്കാവശ്യമായ ഫർണിച്ചറുകൾ വാങ്ങുന്നതിനുള്ള തുകയും ലഭിച്ചിട്ടില്ലെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നു. 1978-ൽ പ്രവർത്തനം ആരംഭിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ ആദ്യകാലത്ത് പ്രസവ ശുശ്രൂഷ, അമ്മയുടെയും കുഞ്ഞിന്റെയും സംരക്ഷണം എന്നിവയെല്ലാം ചെയ്തിരുന്നു. ഇതിനായി ഇവിടെ താമസിച്ച് ജോലി ചെയ്തിരുന്ന ആരോഗ്യ പ്രവർത്തകരും ഉണ്ടായിരുന്നു. എന്നാൽ നിലവിൽ പ്രദേശത്തെ ഒരു വീട്ടിൽ ആഴ്ചയിൽ ഒരു ദിവസം പേരിന് മാത്രമാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. News bureau, Cheruvathur.